bigboss malayalam season 6-ൽ ലാസ്റ്റായിട്ട് വന്നത് നോമിനേഷനെ കുറിച്ചുള്ളൊരു പ്രൊമോ ആയിട്ടാണ്. bigboss കണ്ടസ്റ്റൻസിനോട് പറയുന്നുണ്ട്, നിങ്ങൾ ചർച്ച ചെയ്ത് നിങ്ങളിലൊരാളെ പ്രേക്ഷക വിധിക്കായി നോമിനേറ്റ് ചെയ്യുക എന്ന്. കണ്ടസ്റ്റൻസ് ഫെയറായിട്ട് കൺഫെഷൻ റൂമിലേക്ക് പോകുന്നുണ്ട്. അവർ തമ്മിൽ അവിടെ ചർച്ച നടക്കുന്നുണ്ട്. bigboss 64 ദിവസം കഴിഞ്ഞ് ഈ വേളയിൽ ഇനി അങ്ങോട്ടുള്ള തീരുമാനങ്ങളും നോമിനേഷനുകളും എല്ലാം വളരെ നിർണായകമായിരിക്കും. നമ്മുടെ അഭിഷേക് jasmin പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അഭിപ്രായം പറയുന്നുണ്ട്. അഭിഷേക് ജാസ്മിനെ കുറിച്ച് പറയുന്നത്, ജനങ്ങൾക്ക് കണക്ട് ചെയ്യാൻ പറ്റാത്ത ആളാണ് jasmin എന്നാണ് അബിയുടെ അഭിപ്രായം. അപ്പോൾ jasmin ദേഷ്യത്തോടു കൂടി പറയുന്നുണ്ട്, ഇനി ഞാൻ പറയട്ടെ, ഇനി എൻ്റെ അഭിപ്രായം ഞാൻ പറയട്ടെ. പിന്നെ ആ ഭാഗം കാണിക്കുന്നില്ല. പിന്നെ നമ്മൾ അർജുനും jintoയും തമ്മിലുള്ള ഒരു ചർച്ചയാണ്. വളരെ കാം ആൻഡ് കൂളായിട്ടാണ് രണ്ടുപേരും സംസാരിക്കുന്നത്. jinto പറയുന്നു, ഞാൻ നല്ലൊരു ഗെയിമറാണ്, അതുകൊണ്ട് എല്ലാവരും കൂടെ എന്നെ പുറത്താക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ് എന്ന്. അപ്പോൾ അർജുൻ പറയുന്നു, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇത്ര ഉറപ്പുണ്ടെന്നുണ്ടെങ്കിൽ ഈ ആഴ്ച ഇയാളൊന്ന് ഫേസ് ചെയ്ത് നോക്കൂ എന്ന് പറയുന്നുണ്ട്. പിന്നെ അപ്സരയും rishinും തമ്മിലുള്ള സംഭാഷണമുണ്ട്. അപ്സരയും rishinും ദേഷ്യപ്പെടുകയാണ്. എന്നെ പേടിയാണെന്നുണ്ടെങ്കിൽ ഞാൻ, rishinന് പേടിയാണെന്നുണ്ടെങ്കിൽ അപ്സര ഞാൻ നിൽക്കാം, പേടിയല്ല എന്നുണ്ടെങ്കിൽ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ rishin പറയുന്നത് എനിക്ക് യാതൊരു പേടിയുമില്ല. പിന്നെ നന്ദനയും സായിയും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അവരുടെ ഒന്നും കാണിക്കുന്നില്ല. പിന്നെ സിജോ ശ്രീതുവിൻ്റേതാണ് അവസാനം കാണിക്കുന്നത്. സിജോ ശ്രീതുവിനെയും ശ്രീതു സിജോയെയും നോമിനേറ്റ് ചെയ്യുന്നുണ്ട്. ആരൊക്കെയാണ് ഇനി പുറത്തു പോകുന്നത്, ആരൊക്കെയാണ് സേഫ് ആവുന്നത് ഒക്കെ നമുക്ക് ഇനി എപ്പിസോഡ് വഴി കാണാം.